ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ സ്പെഷ്യൽ ഓഫർ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുർത്തിയുടെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. 2 പീസ് 3 പീസും കുർത്തിയുടെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓഫർ വീഡിയോയാണ്. നമ്മൾ തന്നെ നേരത്തെ വീഡിയോയിൽ ചെയ്ത ഐറ്റംസ് ആണ്. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ, അതുപോലെ തന്നെ സൈസും കട്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക, അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷോപ്പ് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഇടിവണ്ണയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ മസ്റ്റാർഡാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. പ്യൂറായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അതിൽ കലങ്കാരി ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേണിലേക്കാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ടോപ്പ് പോർഷനിൽ സിമ്പിളായിട്ട് ഷോ ബട്ടൺ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 595 ആണ്. കാണിച്ചിരിക്കുന്ന സൈസ് XL ആണ്. മറ്റ് സൈസ് അവൈലബിലിറ്റി നിങ്ങൾ ചോദിക്കുക. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. നെക്സ്റ്റ് വൺ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ചെയ്തും കലങ്കാരി പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലേക്ക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. സിമ്പിൾ ആയിട്ടുള്ള പാറ്റേണിലേക്ക് നമുക്ക് കാഷ്വൽ വർക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. യോക്ക് പോർഷനിൽ ഷോ ബട്ടൺ വരുന്നുണ്ട്. കാണിച്ചിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ഇതും ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതും 595 ആണ് റേറ്റ് വരിക. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. അടുത്ത സ്ലബ് സിൽക്ക് ഫാബ്രിക്കിലേക്ക് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തി തന്നെയാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലും അതുപോലെ വൺ സൈഡിൽ പോക്കറ്റ് വന്നിട്ട് ആ ഒരു പോക്കറ്റും എംബ്രോയ്ഡറി വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറിൽ ഗ്രീൻ ഷെയ്ഡിൽ റെഡിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ചൈനീസ് കോളർ നെക്ക് വന്നിട്ട് ചെറിയൊരു വി കട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ഗ്രീനോ അല്ലെങ്കിൽ റെഡിൻ്റെ ഒക്കെ ബോട്ടത്തിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇത് സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. റേറ്റ് വരുന്നത് 695 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലേക്കുമാണ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്കിൽ വന്നിട്ട് ഒരു പിങ്ക് പീച്ച് ടോണിൽ എംബ്രോയ്ഡറി വർക്കുമായിട്ട് വന്നിരിക്കുന്നതാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ആ ഒരു എംബ്രോയ്ഡറി വർക്ക്. അതുപോലെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ആ പോക്കറ്റും വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. സ്ലീവിലും വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് 695 ആണ്. ഇതിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ സൈസ് മാത്രം. സൈസസും അതുപോലെ തന്നെ നമ്പേഴ്സും നമുക്ക് വളരെ കുറവായിരിക്കും. നമ്മൾ വീഡിയോ ചെയ്ത ഐറ്റംസ് ആണ്. അപ്പോൾ വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് ബ്ലൂവും ബ്രിക്കൂടെ കോമ്പിനേഷനിലേക്ക് അജ്രക് പ്രിന്റ് വരുന്ന കുർത്തിയാണ്. ടോപ്പ് പോർഷനിൽ ബ്രിക്ക് കളർ അജ്രക്കിൻ്റെ തന്നെ പാച്ച് വന്നിട്ട് ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും എല്ലാം വരുന്നുണ്ട്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 695 ആണ്. Free shipping. അതുപോലെ സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വൺ ഇതിൻ്റെ റിവേഴ്സ് ഓർഡറിലേക്ക് ബ്രിക്ക് ഷെയ്ഡിലേക്ക് body portion full Ajrakh print വരും. റിവേഴ്സ് ഓർഡറിലാണ്. നേരത്തെ കണ്ടത് ബ്ലൂ ആയിരുന്നു. ഇതിൽ ബ്ലൂവിൻ്റെ പാച്ചാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് വരുന്നതാണ്. 695 റേറ്റിലേക്ക് വരും. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ കാണിച്ച സൈസ് ഇതിൽ വന്നിരിക്കുന്നത് ലാർജാണ്. മറ്റ് സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. അടുത്തത് കോട്ടൺ ഫാബ്രിക്കിൽ ഹക്കോബ വർക്കുമായിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് പിങ്കും ഒക്കെ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന കുർത്തി. ഇതൊക്കെ നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരായിട്ടാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരിക. ഇത് ഞാൻ കാണിച്ച സൈസ് 3XL ആണ്. ഒന്ന് രണ്ട് സൈസസ് കൂടെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക, അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. റേറ്റ് വരുന്നത് 695. അടുത്ത് വന്നിരിക്കുന്ന 2 പീസ് സെറ്റാണ്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡിലേക്ക് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ അജർ പ്രിൻറ്റുമായിട്ടാണ് വരിക. ഇതിൽ സ്ക്വയർ നെക്ക് വന്നിട്ട് യോക്ക് പോർഷനിൽ ഒരു ലൈൻ പാറ്റേണിൻ്റെ ഒക്കെ പാച്ച് വന്ന് അതിനെ ഹാൻഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ആ ഒരു ബോട്ടം പീസ് തന്നെയാണ് പാച്ചായിട്ട് വന്നിരിക്കുന്നത്. ബോട്ടവും ഈ ഒരു സെയിം കളറിൽ ലൈൻസ് ഒക്കെ ആയിട്ടാണ് വരിക. ഔട്ട്ലുക്ക് വരുന്നത് പോലെ. ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ട് വരുന്ന കുർത്തി സെറ്റാണ്. 1175 നമ്മൾ റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത ഐറ്റംസ് ആണ്. 890 ആണ് ഓഫർ റേറ്റ് വരിക. Free Shipping ആയിരിക്കും. അടുത്തതും ഗ്രീൻ്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. അജക് പ്രിൻ്റ് ആണ് ഇതിലും വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അജക് പ്രിൻറ്റിൻ്റെ ഡിസൈൻ പാറ്റേൺ. സ്ക്വയർ നെക്ക് പാറ്റേണിൽ യോക്ക് പോർഷനിൽ സിമ്പിളായിട്ടൊരു പാച്ച് മാത്രം വരുന്നു. ആ പാച്ചിൻ്റെ ഡിസൈനിൽ തന്നെയാണ് ബോട്ടവും വന്നിരിക്കുന്നത്. ഇതിൻ്റെയും ഓഫർ റേറ്റ് വരുന്നത് 890 ആണ്. അടുത്തത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു മെറ്റാലിക് ഗ്രേയും ബ്ലാക്കും ഒക്കെ കൂടെ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടു പീസ് സെറ്റാണ്. സ്ലിറ്റഡ് പാറ്റേണിലേക്ക് വരുന്നു. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു വി കട്ടിങ്, യോക്ക് പോർഷനിൽ പോളി ബട്ടണും വരുന്നുണ്ട്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. ഔട്ട്ലുക്ക് വരുന്നത് പോലെ. ഓഫർ പ്രൈസ് വരുന്നത് 890. അടുത്തത് 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കുമായിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലേക്കും കൂടി ലൈനിങ് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഹൈ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിതിൻ്റെ പല ഡിഫറെൻറ്റ് പാറ്റേൺസും കളേഴ്സും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പീസസും ഒന്ന് രണ്ട് സൈസസും ഒക്കെ നമുക്ക് ബാലൻസ് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഓഫറിലേക്ക് ഇടുന്നത്. ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഓഫറിലേക്ക് ചെയ്യുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നു. ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ട് വരുന്ന കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ടയും ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ വരും. വൺ സൈഡ് നല്ല റിച്ച് ആയിട്ട് ആ ഒരു യോക്ക് പോർഷനിലെ എംബ്രോയ്ഡറി വർക്ക് വരും. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഷാൻഡൂൺ ഫാബ്രിക്കിലേക്കാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന സൈസ് XL ആണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 990 ആണ്, Free Shipping. അടുത്തതും കോട്ടൺ ഫാബ്രിക്കിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് പീച്ച് ടോണാണ്. ഇത് സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ നെക്കെല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ഹെം ഏരിയ ആണ് നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ഒരു കളറിൻ്റെ കോമ്പിനേഷനിൽ ടെമ്പിൾ ഡിസൈനൊക്കെ ആയിട്ട് ഹെം ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും ആ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡിലേക്കാണ്. ഇതും സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ടെമ്പിൾ ഡിസൈനും ലൈൻ പാറ്റേണും ഒക്കെ ആയിട്ട് ദുപ്പട്ടയും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോട്ടം കോൺട്രാസ്റ്റ് കളറിലേക്ക് വരുന്നു. ഇതിൻ്റെയും ഓഫർ റേറ്റ് വരുന്നത് 990, Free Shipping. ഇതിൽ കാണിച്ചിരിക്കുന്ന സൈസ് ലാർജാണ്.
അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ത്രീ പീസിൻ്റെ സെറ്റിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഹെം ഏരിയയാണ്. ഹെം ഏരിയയിൽ നല്ല റിച്ച് ആയിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലേക്കാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിനോടുകൂടി പെയർ ചെയ്തിരിക്കുന്നത് ദുപ്പട്ടയും ആ ഒരു മെറൂൺ ഷെയ്ഡ്, ബർഗൻഡിയുടെ അടുത്തിരിക്കുന്ന ആ ഒരു ഷെയ്ഡിലേക്കാണ്. ദുപ്പട്ടയുടെ സൈഡ്സ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള black colour embroidery work. Bottom വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറ് പ്ലെയിൻ ആയിട്ടാണ്. 1295 ആണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. 1795-നൊക്കെ നമ്മൾ സെയിൽ ചെയ്ത ഐറ്റമാണ്. അതുകൊണ്ട് 1295-ലേക്കാണ് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത്. Free Shipping ആയിരിക്കും. കാണിച്ചിരിക്കുന്ന സൈസ് ലാർജ്. അടുത്തത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത് സെറ്റാണ്. ഒരു ബർഗൻഡിയുടെ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡയമണ്ട് ഷേപ്പിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നു. സിക്സ് ആക്ക് പാറ്റേണിൻ്റെ പാച്ചെല്ലാം യോക്ക് പോർഷനിലേക്ക് വരുന്നുണ്ട്. റൗണ്ട് നെക്കും ചെറിയൊരു വി കട്ടിങ്ങും ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നതും ആ ഒരു സിക്സ് ആക്ക് പാറ്റേൺ തന്നെയാണ്. ബ്ലാക്ക് കൂടെ കോമ്പിനേഷനിലേക്ക് വരും. ദുപ്പട്ടയും കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള design pattern. Top, bottom, dupatta cotton ഫാബ്രിക്കിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 990 ആണ്. Free Shipping ആയിരിക്കും. കാണിച്ചിരിക്കുന്ന സൈസ് XX. അടുത്തതൊരു റസ്റ്റി ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ ഒരു ലാവൻഡറിൻ്റെ ഒരു പിങ്ക് മിക്സ് വരുന്ന ലാവൻഡർ ടോണിലെ ഫ്ലോറൽ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നു. യോക്ക് പോർഷൻ ചെറിയ ഡിസൈൻ്റെ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചൈനീസ് കോളർ നെക്കും വി കട്ടിങ്ങും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ടോപ്പ് പോർഷനിലെ പാച്ച് വർക്കിൻ്റെ ഡിസൈനിലേക്കാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബേജൂടെ കളർ കോമ്പിനേഷനിലേക്കാണ് ദുപ്പട്ട വരിക. ഭംഗിയുള്ള ഡിസൈൻ പാറ്റേൺ എല്ലാം ദുപ്പട്ടയിൽ വരുന്നുണ്ട്. എല്ലാം കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് വരിക. ഔട്ട്ലുക്ക് വരുന്നത് പോലെയാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 990 ആണ്. Free Shipping ആയിരിക്കും. കാണിച്ചിരിക്കുന്ന സൈസ് XXL ആണ്. മറ്റ് സൈസ് അവൈലബിലിറ്റി നിങ്ങൾ ചോദിക്കുക, നമ്മൾ ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.